അയോധ്യ ക്ഷേത്രം ചോർന്നൊലിച്ചത് ബി ജെ പിക്ക് വലിയ മാനക്കേടാണ് സമ്മാനിച്ചത്. വിഗ്രഹത്തിന്റെ ചുവട്ടിലാണ് അന്ന് മഴവെള്ളം കുത്തിയൊലിച്ചെത്തിയത്. തൊട്ടുപിന്നാലെ മറ്റൊരു ചോർച്ചയും ബി ജെ പിയെ പ്രതിക്കൂട്ടിലാക്കി നിർത്തുകയാണ്. കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം നടത്തിയ പുതിയ പാർലമെന്റാണ് കഴിഞ്ഞ ദിവസത്തെ മഴയിൽ ചോർന്നൊലിച്ചത്. നേരത്തെ ബ്രിട്ടീഷ് ഭരണകാലത്ത് നിർമ്മിച്ച നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മന്ദിരത്തിലാണ് പാർലമെന്റ് പ്രവർത്തിച്ചത്. ആ പാർലമെന്റ് മന്ദിരത്തിന് പേരിന് പോലും ഒരു കുറവ് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. എത്ര മഴയെയും എത്ര കാറ്റിനെയും ആ മന്ദിരം അതിജീവിച്ചു കഴിഞ്ഞു. എന്നിട്ടും ഒരു പോറൽ പോലും ആ കെട്ടിടത്തിന് സംഭവിച്ചില്ല. എന്നാൽ പുതിയ പാർലമെന്റിന് ഒരു വർഷം പോലും അതിജീവിക്കാൻ സാധിച്ചില്ല എന്ന് കാണാം. ഒറ്റ മഴയ്ക്ക് തന്നെ പാർലമെന്റിന്റെ മന്ദിരം ചോർന്നൊലിക്കുകയാണ്. ബുധനാഴ്ച ഉണ്ടായ കനത്ത മഴയെ തുടർന്നാണ് കെട്ടിടത്തിലേക്ക് വെള്ളം കയറുകയും വെള്ളക്കെട്ടുണ്ടാകുകയും ചെയ്തിരിക്കുന്നത്. തൊട്ടു പിന്നാലെ പുതിയ പാർലമെന്റ് കെട്ടിടത്തിന്റെ രൂപകൽപ്പനയെയും എം പിമാർ ചോദ്യം ചെയ്യുന്നുണ്ട്. പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ഒരു ലോബിയുടെ മേൽക്കൂരയിൽ നിന്ന് തറയിൽ വെച്ചിരിക്കുന്ന ബക്കറ്റിലേക്ക് വെള്ളം വീഴുന്ന വീഡിയോ കോൺഗ്രസ് എം പി മാണിക്കം ടാഗോർ എക്സിൽ പങ്കുവെക്കുകയും ചെയ്തു. പുറത്ത് പേപ്പർ ചോർച്ചയും പാർലമെന്റിനകത്ത് കെട്ടിടത്തിന്റെ ചോർച്ചയുമാണെന്ന് കോൺഗ്രസ് എം പി പരിഹസിച്ചു. രാഷ്ട്രപതി ഉപയോഗിക്കുന്ന പാർലമെന്റ് ലോബിയിലെ ജലചോർച്ച കെട്ടിടം നിർമ്മിച്ച് ഒരു വർഷത്തിനുള്ളിലാണ് സംഭവിച്ചിരിക്കുന്നത്. ഇത് കെട്ടിടത്തിന്റെ നിർമ്മിതിയിലെ ഗുരുതരമായ പ്രശ്നങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ലോകസഭയിൽ ഈ വിഷയത്തിൽ അടിയന്തര പ്രമേയം അവതരിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് പ്രതിപക്ഷ നേതാക്കന്മാർ. കെട്ടിടം പരിശോധിക്കുന്നതിനും ചോർച്ചയുടെ കാരണങ്ങൾ വിലയിരുത്തുന്നതിനും ഡിസൈനും മെറ്റീരിയലുകളും വിലയിരുത്തുന്നതിനും ആവശ്യമായ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനും എം പിമാരുടെ പ്രത്യേക സമിതി രൂപീകരിക്കണമെന്നും കോൺഗ്രസ് എം പിമാർ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. സമാജ്വാദി പാർട്ടി അധ്യക്ഷനും ലോക്സഭാ എം പിയുമായ അഖിലേഷ് യാദവും സർക്കാരിനെതിരെ ആഞ്ഞടിച്ചു. പഴയ പാർലമെന്റ് ഈ പുതിയ പാർലമെന്റിനേക്കാൾ മികച്ചതായിരുന്നു. ശതകോടികൾ മുടക്കി പണിത പാർലമെന്റിൽ വെള്ളം വീഴുകയാണ്. അറ്റകുറ്റപ്പണികൾ പൂർത്തിയാകുന്നതുവരെയെങ്കിലും പഴയ പാർലമെന്റിലേക്ക് പോകണമെന്നും അഖിലേഷ് യാദവ് ആവശ്യപ്പെടുന്നു. കഴിഞ്ഞ വർഷം മെയ് ഇരുപത്തിയെട്ടിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുതിയ പാർലമെന്റ് മന്ദിരം രാജ്യത്തിന് സമർപ്പിച്ചത്. പിന്നാലെ രണ്ട് സഭകളും സെപ്റ്റംബർ പത്തൊൻപതിന് പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റി. അഹമ്മദാബാദ് ആസ്ഥാനമായ ടാറ്റ പ്രൊജക്ടിന്റെ H C P design planning and management എന്നിവർ ചേർന്ന് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ ചെലവിലാണ് കെട്ടിടം നിർമ്മിച്ചത്. എന്തായാലും കോൺഗ്രസ് പങ്കുവച്ച ഞെട്ടിക്കുന്ന വീഡിയോ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം.
तुम लोग मत आ जाओ यार इसमें। समझे? Good speech.